അപ്പോൾ നമ്മൾ തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് ഒരു ചെറിയൊരു വിവരണമായിട്ട് നമ്മുടെ രവീന്ദ്രൻ സാറ് കൂടെയുണ്ട്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് സാറിനോട് ചോദിക്കാം.
പ്രസിഡന്റാണ് രവീന്ദ്രൻ. എൻ്റെ വീട് കൂർക്കഞ്ചേരി നെടുപുഴ സ്വദേശിയാണ്. ഞാൻ സർവീസ് സഹകരണ ബാങ്കിലെ ഉദ്യോഗത്തിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ ഈ പ്രസിഡന്റായിട്ട് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ടുകാലം മുതൽ ശക്തൻ തമ്പുരാൻ്റെ കാലഘട്ടത്ത് മുതൽ തൃശ്ശൂർ പൂരം ആരംഭിച്ചതാണ്. അതിനു മുൻപ് ആറാട്ടുപുഴ പൂരത്തിൻ്റെ ഒരു ഘടകമായിരുന്നു തൃശ്ശൂർ പൂരം. ഒരിക്കൽ അതിവർഷത്തെ തുടർന്ന് സമയത്തിന് പൂരം ആറാട്ടുപുഴ എത്താൻ കഴിയാതെ വന്നപ്പോൾ ആ പൂരത്തിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചതിനെ തുടർന്നാണ് അന്നത്തെ പൂരം നടത്തിപ്പുകാർ ശക്തൻ തമ്പുരാൻ രാജാവിൻ്റെ മുന്നിൽ അവരുടെ പ്രയാസങ്ങൾ, അവരുടെ വിഷമം ഉണർത്തിച്ചത്. അന്നു മുതലാണ് തൃശ്ശൂരിൽ പൂരം ആരംഭിക്കുന്നത്. ഇപ്പോൾ തൃശ്ശൂരിൽ പാറമേക്കാവ്, തിരുവമ്പാടി പ്രധാനപ്പെട്ട ദേവസ്വങ്ങളുടെ പൂരങ്ങളും കൂടാതെ 8 ഘടകപൂരങ്ങളും ഇവിടെ പൂര ദിവസം എത്തിച്ചേരും. അതിലാദ്യമായി എത്തുന്നത് മഞ്ഞും മഴയും വെയിലും കൊള്ളാതെ കണിമംഗലം ശാസ്താവിൻ്റെ പൂരമാണ്. അതിനെ തുടർന്നാണ് മറ്റ് 7 ഘടകപൂരങ്ങളും ഇവിടെ എത്തിച്ചേരുന്നത്. അവരെല്ലാം വടക്കുന്നാഥനിൽ പ്രവേശിച്ച് തുടർന്ന് പാറമേക്കാവും തിരുവമ്പാടിയുടെയും മഠത്തിലെ വരവും അതുപോലെ തന്നെ ഇലഞ്ഞിത്തറ മേളവും തെക്കോട്ടുള്ള ഇറക്കവും കുടമാറ്റവും ഒക്കെ ഈ പൂരത്തിൻ്റെ സവിശേഷതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഈ പൂരത്തിന് എത്തിച്ചേരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് മറ്റേ കൊടിയേറ്റ ദിവസങ്ങളിലായാലും തുടർന്ന് ഇന്നലെ സാമ്പിൾ വെടിക്കെട്ടിൻ്റെ സന്ദർഭത്തിലായാലും ഇന്നിപ്പോൾ പൂരവിളംബരം നടത്താൻ വേണ്ടി മറ്റേ നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിക്കൊണ്ട് എറണാകുളം ശിവകുമാർ ഇവിടെ വടക്കുന്നാഥനിൽ പ്രവേശിച്ച് തെക്കേ ഗോപുരനട തുറക്കുന്ന സന്ദർഭത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ്, പതിവിൽ കവിഞ്ഞ തിരക്കാണ് ഇന്ന് തെക്കേ ഗോപുരനടയിൽ ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് അനുഭവപ്പെട്ടത്. ഇത് തെളിയിക്കുന്നത് ഈ വർഷത്തെ പൂരത്തിന് പതിവിൽ കവിഞ്ഞ ആളുകൾ, ഞങ്ങൾ ഏകദേശം ഒരു 18 ലക്ഷം ആളുകളെങ്കിലും എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ പൂരത്തിനുള്ള ഒരുക്കത്തിൽ തൃശ്ശൂർ ആകെ സജ്ജമായി കഴിഞ്ഞു. സംസ്ഥാന ഗവൺമെൻറ്റും തൃശ്ശൂർ ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡും കൂടെ പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങളുമെല്ലാം ഈ പൂരത്തിലെത്തിച്ചേരുന്ന മുഴുവൻ ജനങ്ങളെയും വരവേൽക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സുരക്ഷിതത്വ നടപടികളും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വളരെ ജാഗ്രതയോടുകൂടി ഈ വർഷം നടത്തുന്നുണ്ട്. ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ആസ്വാദ്യകരമായ രീതിയിൽ വെടിക്കെട്ട് കാണാനും പൂരം കാണാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് ഈ പോലീസ് അനുവർത്തിച്ചു വരുന്ന നയം. അത് തീർച്ചയായും ഈ വർഷത്തെ പൂരം തൃശ്ശൂരിൽ എത്തിച്ചേരുന്ന പൂരപ്രേമികൾക്ക് ഒരു നവ്യാനുഭവം പകരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് കൂടുതൽ ഭംഗിയാക്കി തീർക്കാൻ വേണ്ടി മുഴുവൻ ആളുകളുടെയും സഹകരണങ്ങൾ, സഹായങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ജനഭൂമിയോടൊപ്പം ഇത്രയും വിലപ്പെട്ട സമയം ചെലവഴിച്ച രവീന്ദ്രൻ സാറിന് ഒരുപാട് നന്ദി. Thank you, thank you so much, sir. And നമ്മുടെ Pooram നാളെ അടിച്ചു പൊളിക്കും.
Thank you. അടിപൊളിയാവും. നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് ആഘോഷിക്കാം. ഇതുവരെയുള്ള പൂരങ്ങളിൽ വെച്ച് ഏറ്റവും ഗംഭീരമായ പൂരമായിട്ട്, കാലാവസ്ഥ ചതിക്കാതിരുന്നാൽ മതി.
ഒരിക്കലും ഇല്ല.
അതിന് നമുക്ക് ഒരു സ്റ്റേ വാങ്ങിക്കാൻ ഒരു കോടതി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കാലാവസ്ഥ നമ്മൾക്ക് അനുകൂലമാണെങ്കിൽ. ഇപ്പൊ ഇന്ന് നല്ല കാലാവസ്ഥയാണ്. ഇന്നലെ രാത്രി അല്പം മഴ പെയ്തു എന്നുണ്ടെങ്കിലും വലിയ ചൂടൊന്നുമില്ലാതെ നല്ല ഒരു കാലാവസ്ഥയിൽ നമുക്ക് പൂര വിളംബരം നടത്താൻ കഴിഞ്ഞു. നാളെ പൂരവും മറ്റന്നാൾ ഉപചാരം ചൊല്ലി പിരിയുന്നത് വരെ കാലാവസ്ഥ സഹായിച്ച് അനുഗ്രഹിച്ചാൽ നമുക്ക് ഈ വർഷത്തെ പൂരം അതിഗംഭീരമാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല.
അടിപൊളി.
അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ തൃശ്ശൂരിൽ ഒരുക്കിയിട്ടുണ്ട്.
Okay, thank you so much, sir.
Okay, thank you.